Almas Academy Integrated Campus. Almas Academy.
കൂരിയാട് ദേശീയപാത ഇടിഞ്ഞ് താഴ്ന്ന വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗൗരവത്തോടെ ഇടപെടണമെന്ന് PK Kunhalikutty MLA.
കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ച് ആദ്യമേ പറഞ്ഞതാണ്. ഇവിടെ പാലമാണ് അനുയോജ്യമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഇപ്പോൾ സംഭവിച്ചത് താൽക്കാലിക പ്രശ്നമെന്നാണ് ദേശീയപാതയുടെ അധികൃതർ യോഗത്തിൽ പറയുന്നത്. നാളെ വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിക്കുമെന്ന് NHAI അറിയിച്ചിട്ടുണ്ട്. ഇതിനുശേഷം വീണ്ടും ജനപ്രതിനിധികളുമായി ചർച്ച നടത്തും. ഇന്നലെ തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത്. ഇനി എന്തെങ്കിലും അപകടമുണ്ടായാൽ ഉത്തരവാദിത്തം ദേശീയപാത അതോറിറ്റിക്കായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
ഇതുപോലുള്ള വയലിൽ ഈ കൺസ്ട്രക്ഷൻ നമ്മുടെ ഇതുപോലുള്ള ഒരു റെയിനി സീസണിൽ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ള അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങളൊക്കെ ഒരു ലേമൻസ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിൽ ആക്സിഡന്റ് ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം അധികൃതർക്കായിരിക്കും എന്നുള്ള വാണിംഗ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇതിന് കാരണമായിട്ട് അവരെന്തെങ്കിലും പറഞ്ഞോ? ഇതിൽ എന്തുകൊണ്ടാണെന്ന് അവരുടെ വിലയിരുത്തൽ എന്തെങ്കിലും പങ്കുവെച്ചോ?
അവരെ വിലയിരുത്തൽ ഇപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ഒരു മഴ വന്നപ്പോൾ ഒന്ന് താൽക്കാലികമായി ഇരുന്നതാണ്.
താത്തി പിടി, താത്തി പിടി, താത്തി മഹേഷ താത്ത.
ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എക്സ്പെർട്ട് ഒപ്പീനിയന് ശേഷം പറയാം എന്നാണ് അവർ പറയുന്നത്. റിപ്പീറ്റ് ചെയ്യൂല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ആ പറഞ്ഞത് ഞങ്ങൾ മുഖവിലക്കെടുത്തിട്ടില്ല, ആരും മുഖവിലക്കെടുത്തിട്ടില്ല. ഞങ്ങളൊക്കെ വാട്ടർ കെട്ടി നിൽക്കുന്ന സ്ഥലം പറഞ്ഞതാണ്. പക്ഷെ അവരിപ്പോൾ പറയുന്നത് നാളെ അവരുടെ എക്സ്പെർട്ട് പിന്നെ ടീം വരുന്നുണ്ട്, പരിശോധിച്ചിട്ട് ജനപ്രതിനിധികളൊക്കെ ആയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം, ഗവൺമെൻറ് ഈ കാര്യത്തിലൊക്കെ നോക്കിയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ കൺസ്ട്രക്ഷൻ അശാസ്ത്രീയമാണ് എന്നാണ് ഒരു ലേമൻസ് ഒപ്പീനിയൻ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. ഈ എക്സ്പെർട്ട് ഒപ്പീനിയൻ അവർ പറയുന്നത് ഈ പ്രശ്നം താൽക്കാലികമാണ്, അതിനുള്ള സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും എന്നാണ് അവർ പറയുന്നത്. അവരുടെ വിസിറ്റിന് ഇപ്പോൾ ഇതൊക്കെ പിന്നെ വിദഗ്ധന്മാരൊക്കെ നാളെ വരുന്നുണ്ട്, വന്നിട്ട് വീണ്ടും മീറ്റിംഗ് വിളിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ വളരെ നിർബന്ധമാണ്.
അതിനിടെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ Malappuram ജില്ലാ കളക്ടർ യോഗം വിളിച്ചു ചേർത്തു. സിവിൽ സ്റ്റേഷനിൽ നടന്ന യോഗത്തിൽ NHAI അപകടത്തെക്കുറിച്ച് വിശദീകരണം നൽകി. മഴയെ തുടർന്ന് വയൽ ഭൂമി വികസിച്ചാണ് അപകടം സംഭവിച്ചതെന്നാണ് ദേശീയപാത അതോറിറ്റി വിശദീകരിച്ചത്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മൂന്നംഗ സ്വതന്ത്ര വിദഗ്ധ സംഘത്തെ NHAI നിയോഗിച്ചിട്ടുണ്ട്. ഈ സംഘം നാളെ സ്ഥലം സന്ദർശിക്കുമെന്നും നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. റിപ്പോർട്ട് പരിഗണിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
മൂന്നംഗ എക്സ്പെർട്ട് ഗ്രൂപ്പ് നാളെ തന്നെ ഈ സ്ഥലം സന്ദർശിച്ച് നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ എക്സ്പേർട്ട് ഗ്രൂപ്പിൻ്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം എന്ത് രീതിയിലാണ് മുൻകരുതലുകൾ എടുക്കേണ്ടത്, ഏത് രീതിയിലാണ് അവിടെ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കും. എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ളതും തീർച്ചയായിട്ടും എക്സ്പെർട്ടിൻ്റെ ഒപ്പീനിയൻ കൂടെ കണക്കിലെടുത്തുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇന്നലെ വലിയൊരു ദുരന്തമുണ്ടാകാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകില്ലെന്നും വളരെ സേഫായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് എന്ത് രീതിയിലാണ് ഫർദറായിട്ട് കൺസ്ട്രക്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലും NHAI തീരുമാനമെടുക്കുന്നത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA in the realm of education. Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.